നമസ്കാരം. ഈ അടുത്ത സമയത്ത്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്ക് മുന്നേ, അതാ ഈ പറയുന്ന ഇവരെ പ്രഖ്യാപിച്ചില്ലേ, നമ്മുടെ സണ്ണി ജോസഫിനെ KPCC അധ്യക്ഷനായി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ വലിയ വേദനയോടുകൂടി ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് മറ്റാരുമായിരുന്നില്ല, ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ടയുടെ സ്വന്തം MP. ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ എങ്ങനെ ജയിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണത്. കാര്യം അവിടുത്തെ മലയോര മേഖലകളിലെ അവിടുത്തെ കുറെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെതായ വോട്ടുകൾ ഷുവറായിട്ട് ആന്റോ ആന്റണിക്ക് ലഭിക്കും. അവിടുത്തെ നാട്ടുകാർ മുഴുവൻ എതിര് നിന്നാലും ശരി, ആ വോട്ടുകൾ കൃത്യമായി ബാലറ്റ് പേപ്പർ പെട്ടിക്കുള്ളിൽ വീഴുന്നത് കൊണ്ട്, അല്ലെ മെഷീനിൽ വീഴുന്നതുകൊണ്ട് തന്നെ കൃത്യമായി ആന്റോ ആന്റണിക്ക് അവിടെ ഒരു 20 വർഷക്കാലമായിട്ട് അവിടെ നിലനിന്ന് പോരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കറിയാം എന്നാണ് അവിടുത്തെ ജനങ്ങൾ കൈമലർത്തിക്കൊണ്ട് നമ്മളോട് തിരിച്ചു ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആന്റോ ആന്റണി MPയെ കാണാനില്ല എന്ന് പറഞ്ഞ് നോട്ടീസ് വരെ പതിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ആന്റോ ആന്റണിക്ക് ഒരു മോഹം. അത് ആര് കൊടുത്ത മോഹമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, എങ്കിൽ പോലും ആന്റോ ആന്റണിയുടെ ഉള്ളിൽ ഒരു മോഹം വളർന്നു വന്നു. അതായത് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്രിസ്തീയ സഭകളെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു പാർട്ടി. ഇത് കേട്ടപ്പോൾ മുളപൊട്ടി ഒരു വലിയ ആഗ്രഹം മുളപൊട്ടി. അതായത് ഞാൻ ഇനിയിപ്പോൾ KPCC അധ്യക്ഷനായി വരുന്നു, പക്ഷേ ആന്റോ ആന്റണി ഒന്ന് ചിന്തിക്കണമായിരുന്നു, ആ സ്ഥാനത്തേക്ക് വന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എന്ത് മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് ആന്റോ ആന്റണി ചിന്തിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. ആന്റോ ആന്റണി പറയുന്നത് അദ്ദേഹത്തിനെ എതിരായി ചില ഉപജാപക സംഘം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പ്രവർത്തിക്കുന്നു, വിട്ടു പറയുന്നില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. പാർട്ടിക്കുള്ളിൽ ആന്റോ ആന്റണിക്കെതിരായി ഒരു വലിയ ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും കെ മുരളീധരൻ എന്ന് പറയുന്ന ആളിനുള്ള മുനവെച്ചുള്ള മറുപടി തന്നെയാണെന്ന് പറയേണ്ടി വരും. എങ്ങനെ? നമുക്കറിയാം, ഈ പറയുന്ന KPCC അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് കെ സുധാകരനെ അവിടെ നിന്ന് പറിച്ചു മാറ്റുമെന്ന് അറിഞ്ഞ കാലം മുതൽ തന്നെ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നായിരുന്നു ആന്റോ ആന്റണിയുടേത്. നമുക്കെല്ലാവർക്കും അറിയാം, മാധ്യമങ്ങളടക്കം ഇവിടെ വലിയ വായിൽ വാർത്ത കൊടുക്കുകയും ചെയ്തതാണ് ആന്റോ ആന്റണിക്ക് സാധ്യത തെളിയുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ കെ മുരളീധരൻ എന്ന് പറയുന്നൊരു നേതാവ് കൃത്യമായി അതിന് മറുപടി പറഞ്ഞിരുന്നു. ഒരു ഫോട്ടോ കാണിച്ചാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല ഇത് ആരാണ്, ഒരു ഫോട്ടോ കാണിച്ചാൽ അത് ആരാണെന്ന് ഇവിടുത്തെ പ്രവർത്തകർ പറയുന്ന ഒരാളെ ആയിരിക്കണം KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വെക്കേണ്ടത് എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആന്റോ ആന്റണിയുടെ പടം കാണിച്ചാൽ ഇവിടുത്തെ പ്രവർത്തകർക്ക് പറയാൻ കഴിയില്ല ഇതാരാണ് എന്ന്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട് ഇവിടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷം ഇദ്ദേഹം പറയുന്നുണ്ട്, ആ കെ മുരളീധരൻ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതായത് ഇന്ദിരാഭവൻ KPCC ആസ്ഥാനം ഉണ്ടായത് ഈ പറയുന്ന കെ മുരളീധരന്റെ കാലഘട്ടത്തിലാണ് എന്ന് പറയുന്നുണ്ട്.
അതോടൊപ്പം നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, നാളിതുവരെയായി ഒരു അഴിമതിയുടെ കറ പോലും തൻ്റെ കയ്യിൽ പുരണ്ടിട്ടില്ല എന്ന് കെ മുരളീധരൻ പറയുന്നുണ്ട്. അതായത് കെ മുരളീധരൻ ആയിരുന്നു അതിനകത്ത് KPCC അധ്യക്ഷനാകാൻ യോഗ്യൻ എന്ന് സ്വയം പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാൻ ഒപ്പമുള്ളവരെ വഞ്ചിച്ചുകൊണ്ട് ഒരു കോർപ്പറേഷന്റെ പണവും വെട്ടിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായും ആന്റോ ആന്റണിയെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ആ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ എല്ലാം പിൻപറ്റി നിന്നുകൊണ്ട് കെ മുരളീധരൻ തന്നെ തന്നെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആന്റോ ആന്റണി ഈ രീതി പറയുന്നത്. അദ്ദേഹത്തിനെതിരായി ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ നീട്ടിപ്പിടിച്ച് എഴുതുകയും ചെയ്തു, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. 54 വർഷത്തെ രാഷ്ട്രീയ പരിചയത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും അടിയുറച്ചുകൊണ്ടാണ് താൻ ഇപ്പോൾ ഈ MP ആയി നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മതമില്ലെന്നും ആ മതം എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയാണെന്നും തൻ്റെ ചിന്താഗതി മതേതരത്വമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് എന്നിട്ട് അഭിനന്ദിക്കാൻ മറക്കുന്നില്ല സണ്ണി ജോസഫ് എന്ന് പറയുന്ന നേതാവിനെ. പുതിയ KPCC അധ്യക്ഷനെ അദ്ദേഹം അഭിനന്ദിക്കാൻ ഒട്ടും മടി കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഉള്ള് എരിയുമ്പോഴും അകം വേവുന്നത് പുറമറിയാതെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ് എന്ന് പറയേണ്ടി വരും. അഭിനന്ദന പ്രവാഹം ഇങ്ങനെ നടത്തുകയാണ്. അതിനിടയിൽ പറഞ്ഞ ഒരു ചില കാര്യങ്ങളുണ്ട്. ഉപജാപക സംഘം, ആ ഉപജാപക സംഘം ആരാണ് എന്ന് ഇവിടുത്തെ സൈബർ കോൺഗ്രസ്സുകാരാണോ അത് പറഞ്ഞ സൈബർ കൊങ്ങികളാണോ? അത് തെളിച്ചു പറയണം. പാർട്ടി ഘടകങ്ങളിൽ അത് പറഞ്ഞോളാമെന്ന് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് പൊതുജനം അറിയാൻ കഴിയില്ല? കാര്യം എന്താ? ഇപ്പം CPM ആണ് അത് ചെയ്തതെങ്കിൽ CPM cyber ഹാൻഡിലുകളിൽ നിന്നാണ് അത്തരത്തിലുള്ള കടന്നാക്രമണം നടന്നതെങ്കിൽ തീർച്ചയായും പൊതുധാരയിൽ പറഞ്ഞുകൂടെ? മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൂടെ എന്നെ CPMകാർ വട്ടം കൂടി കടന്നലാക്രമിക്കുന്ന പോലെ ആക്രമിക്കുന്നുവെന്ന്? അതിനുള്ള തൻ്റെ ഇടം പണ്ട് രമേശ് ചെന്നിത്തല കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സൈബർ കൂട്ടങ്ങൾ ഇളകി വന്നു കഴിഞ്ഞാൽ കടന്നൽ കൂട്ടം ഇളകുന്ന പോലെയാണ്, കൊല്ലുന്നത് വരെ ആക്രമിക്കും, മരിക്കുന്നത് വരെ ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന രമേശ് ചെന്നിത്തല പണ്ട്. അതുപോലെയാണ് CPMന്റെ സൈബർ പോരാളികൾ. അവരാക്രമിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ അതിന്റെ മുന്നിൽ ഒന്നുമല്ല കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? അങ്ങനെയൊക്കെ അത് രമേശ് ചെന്നിത്തലയുടെ വേർഷൻ. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആന്റോ ആന്റണിക്ക് തുറന്ന് പറഞ്ഞുകൂടാ? പിന്നെ വെള്ളാപ്പള്ളി നടേശൻ, അത് പോട്ടെ, അതിനെ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാര്യം അത് അങ്ങനെ ആരോപണങ്ങളേറ്റു, ആരോപണമെന്നല്ല മാത്രമല്ല, തെറ്റുകൾ ചെയ്ത ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതൊക്കെ ആൾക്കാർ കാര്യമേ എടുക്കുമെന്നൊന്നും കരുതുന്നില്ല. എന്തിനേറെ ആ സമുദായക്കാർ പോലും വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ സ്വീകരിക്കാറില്ല. കാര്യം അത്രത്തോളം സമുദായത്തിനും വേണ്ടാത്ത ഒരാളായി വെള്ളാപ്പള്ളി നടേശൻ അധപ്പതിച്ചിരിക്കുന്നു. അപ്പം വെള്ളാപ്പള്ളി നടേശനെതിരെ ആന്റോ ആന്റണി നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അംഗീകരിച്ചു കൊടുക്കാം. തന്നെയുമല്ല, ഈ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ വെള്ളാപ്പള്ളി നടേശൻ ആളല്ല തന്നെ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാര്യം അദ്ദേഹം BJPയുടെ കാര്യം നോക്കിയാൽ മതി, എന്തിനാ വെറുതെ? അല്ലെങ്കിൽ BDJS എന്ന് പറയുന്ന സ്വന്തമായ പാർട്ടിയില്ലേ, ആ പാർട്ടി നന്നാക്കാൻ നോക്കട്ടെന്നേ, കോൺഗ്രസ് പാർട്ടി നന്നാക്കാൻ വരണ്ട. അപ്പം അത് കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പ്രധാനമായും ആയുധമാക്കുന്ന കെ മുരളീധരൻ എന്ന് പറയുന്ന ആളിനെ തന്നെയാണ്.
കെ മുരളീധരൻ ഈ കോർപ്പറേഷന്റെ പണം അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഈ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആദ്യം വന്ന ഫോട്ടോയുടെ പ്രശ്നം, ഫോട്ടോ കാണിച്ചാൽ തിരിച്ചറിയുന്ന ഒരാളായിരിക്കണം KPCC അധ്യക്ഷൻ എന്ന് പറഞ്ഞത് ആന്റോ ആന്റണിയെ ഉദ്ദേശിച്ച് തന്നെയാണ്. അത് കോർപ്പറേഷന്റെ പണം അടിച്ചു മാറ്റി എന്ന് പറയുന്നത് കൃത്യമായി ആന്റോ ആന്റണിയെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. 54 വർഷത്തെ വലിയ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ആന്റോ ആന്റണി എത്ര കൈ കഴുകി രക്ഷപ്പെടാൻ നോക്കിയാലും കെ മുരളീധരൻ പറഞ്ഞതിനകത്ത് വാസ്തവമുണ്ട്. ഏത് ഉപജാപക സംഘമാണ് ആന്റോ ആന്റണിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും ഈ രീതിയിൽ നീചമായി എഴുത്തെഴുതുന്നതെന്നും കൃത്യമായി വെളിപ്പെടുത്താനുള്ള തൻ്റെ ഇടവും ആന്റോ ആന്റണി കാണിക്കേണ്ടതുണ്ട്.